Thrissur Pooram കലക്കലിൽ BJP മുൻ ജില്ലാ അധ്യക്ഷൻ KK Aneesh കുമാറിന്റെ മൊഴിയെടുത്തു. തൃശൂർ പോലീസ് ക്ലബ്ബിൽ വിളിച്ചു വരുത്തിയാണ് അന്വേഷണ സംഘം മൊഴിയെടുത്തത്. അനീഷ് കുമാറിന്റെ പ്രതികരണം നമുക്ക് കേൾക്കാം.
പോലീസിന് സംഭവിച്ചിട്ടുള്ള എല്ലാ വീഴ്ചകളും കൃത്യമായിട്ട് സൂചിപ്പിച്ചിട്ടുണ്ട്. ആ കാര്യങ്ങളെല്ലാം അവർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അല്ല, നാളിതുവരെ ഉണ്ടാകാത്ത തരത്തിലുള്ള നിയന്ത്രണങ്ങളാണ് പോലീസിൻ്റെ ഭാഗത്തുണ്ടായിട്ടുള്ളത്. ആ നിയന്ത്രണങ്ങളാണ് പോലീസിൻ്റെ ബലപ്രയോഗത്തിലേക്കും തുടർന്ന് പൂരം നിർത്തിവെക്കാനുള്ള സാഹചര്യത്തിലേക്കും കൊണ്ടെത്തിച്ചിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇത്തരം കാര്യങ്ങളുണ്ടാകുന്ന സമയത്ത് തൃശ്ശൂരിലെ MLA, MP, അതുപോലെ തന്നെ മന്ത്രി, 2-3 മന്ത്രിമാരുള്ള സ്ഥലമാണല്ലോ. അപ്പോൾ അവരുടെ എല്ലാം സാന്നിധ്യം ഈ സമയത്തുണ്ടായിരുന്നുവെങ്കിൽ, അവരുടെ ഇടപെടലുണ്ടായിരുന്നുവെങ്കിൽ ഈ പൂരം നിർത്തിവെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമായിരുന്നില്ല. പക്ഷെ ഞങ്ങൾ സംശയിക്കുന്നത്, ഇത്തരം കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുന്ന സമയത്ത് മന്ത്രി രാജൻ ഉൾപ്പെടെ സുനിൽകുമാർ ഉൾപ്പെടെയുള്ള ആളുകളൊന്നും സംഭവ സ്ഥലത്ത് വരാനോ ഈ പ്രശ്നം പരിഹരിക്കാനോ അവരുടെ ഭാഗത്തുനിന്ന് ഒരു ശ്രമവും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇത് ബോധപൂർവമാണ് എന്ന് ഞങ്ങൾ സംശയിക്കുകയാണ്, ന്യായമായിട്ട് ഞങ്ങൾ സംശയിക്കുകയാണ്.
ജെയ്സൺ ചാമോളപ്പുഴയുടെ വിശദാംശങ്ങളുമായി. ജെയ്സൺ, ആ സമയത്ത് ജില്ലാ അധ്യക്ഷനായിരുന്ന അനീഷ് കുമാറിന്റെ മൊഴി എടുത്തിരിക്കുകയാണ് ഇപ്പോൾ പോലീസ്. സ്വാഭാവികമായി നമുക്കറിയാം ഇപ്പോൾ ഈ ബൈറ്റിൽ പറഞ്ഞ കാര്യങ്ങൾ തന്നെ ആയിരിക്കും, അതായത് പോലീസിനെതിരെ ഉള്ള നിലപാടുകൾ തന്നെയായിരിക്കും BJPയുടെ മുൻ ജില്ലാ അധ്യക്ഷൻ മൊഴിയായി നൽകിയിട്ടുണ്ടാവുക, അല്ലേ?
വിനീത, സ്വാഭാവികമായും വലിയ രാഷ്ട്രീയ വിവാദം ഉണ്ടാക്കിയ, അതുമാത്രമല്ല ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് സുരേഷ് ഗോപി സ്ഥാനാർത്ഥിയായിരിക്കുന്ന സമയത്ത് വലിയ രീതിയിലുള്ള പ്രതിസന്ധികളും വിവാദങ്ങളും സൃഷ്ടിച്ച ഒരു സംഭവമായിരുന്നു thrissur Pooram കലക്കലുമായി ബന്ധപ്പെട്ടുണ്ടായത്. അതുകൊണ്ട് തന്നെയാണ് മുൻ ജില്ലാ അധ്യക്ഷനായ KK Aneesh കുമാറിന്റെ മൊഴി പോലീസ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ പ്രശ്നം നടക്കുമ്പോൾ എന്തുകൊണ്ട് മന്ത്രിമാരുടെ സാന്നിധ്യം ഈ പ്രദേശത്തുണ്ടായില്ല എന്നതാണ് പ്രധാനമായും അനീഷ് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുമ്പായി നൽകിയിരിക്കുന്ന മൊഴിയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിന്റെ എല്ലാം അടിസ്ഥാനം ഈ പൂരം കലങ്ങട്ടെ എന്നതായിരുന്നോ ഇവരുടെ ആഗ്രഹം എന്നതാണ് പ്രധാനമായും അനീഷ് പോലീസ് ഉദ്യോഗസ്ഥർക്ക് നൽകിയിരിക്കുന്ന മൊഴിയിൽ വ്യക്തമാക്കുന്നത്. അതോടൊപ്പം തന്നെ നിരവധി വിഷയങ്ങൾ, പോലീസുമായി ബന്ധപ്പെട്ടുണ്ടായ നിരവധി വിഷയങ്ങൾ കൂടി അനീഷ് മൊഴിയായി പോലീസിന് നൽകിയിട്ടുണ്ട്. പക്ഷേ ആത്യന്തികമായി ഒരു മാസത്തിനുള്ളിൽ നടക്കാൻ പോകുന്ന Thrissur പൂരവുമായി ബന്ധപ്പെട്ട് ഇതിന് മുൻപ് ഈ അന്വേഷണ റിപ്പോർട്ട് പുറത്തു വരികയോ മറ്റെന്തെങ്കിലും നടപടികളിലേക്ക് കടക്കുകയോ എന്ന് നമുക്ക് വിശ്വസിക്കാൻ വയ്യ. എങ്കിൽ പോലും പോലീസ് അതിന്റെ നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകുന്നു എന്നതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അതിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ BJPയുടെ മുൻ അധ്യക്ഷൻ കൂടിയായ KK Aneesh കുമാറിന്റെ മൊഴി രേഖപ്പെടുത്തിയിരിക്കുന്നത്. വിനീത.